Rahul Gandhi പുറത്തുവിട്ട വോട്ടുകൊള്ളയുടെ ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഓരോ ദിവസവും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ പോലും ഞെട്ടിത്തരിച്ച വോട്ടുകൊള്ളയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ BJP കേന്ദ്രങ്ങൾ അമ്പരന്നിരിക്കുകയാണ്. രാഹുലിന്റെ ആരോപണത്തിൽ BJP കേന്ദ്രങ്ങൾ കൂടുതൽ പ്രതികരണങ്ങൾ ഇതുവരെയും നടത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ രാഹുലിന്റെ കണക്ക് നിരത്തിയുള്ള ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയും നൽകിയിട്ടില്ല. അതിനിടയിലാണ് കോൺഗ്രസ് നേതാവ് rahul gandhi രാജ്യത്തിന് മുന്നിൽ തുറന്നു കാട്ടിയ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഓരോ സംസ്ഥാനങ്ങളിലെയും വിവിധ മണ്ഡലങ്ങളിൽ നടന്ന വോട്ടർ പട്ടിക അട്ടിമറിയുടെ തെളിവുകൾ ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിൽ നിന്നും ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ മണ്ഡലമായ വാരണാസിയിലെ ബേലുപൂർ വാർഡിൽ B24/19 എന്ന വീട്ടിൽ താമസിക്കുന്ന രാം കമൽ ദാസ് എന്ന ഒരാൾക്ക് 50 മക്കളുണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയിൽ കാണിക്കുന്നു. ഇവർക്കെല്ലാവർക്കും അതേ മണ്ഡലത്തിൽ വോട്ടുമുണ്ട്. VT ബൽറാമാണ് വാരണാസിയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട കണക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നരേന്ദ്ര മോദിയുടെ വാരണാസിയിൽ ബേലുപൂർ വാർഡിൽ B24/19 എന്ന വീട്ടിൽ താമസിക്കുന്ന രാം കമൽ ദാസ് എന്ന ഒരാൾക്ക് 50 മക്കളുണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക. എല്ലാവർക്കും വോട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട് കമ്മീഷൻ. അതിനെന്താ, മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കും കൂടി 101 മക്കളുണ്ടായിരുന്നില്ലേ എന്ന് ഹോമോ സംഗീസ് എന്ന സ്പീഷ്യസിൽപ്പെട്ടവർ വക മറുചോദ്യം എന്നായിരുന്നു VT ബൽറാമിന്റെ പോസ്റ്റ്. വോട്ടർ പട്ടികയിലെ ഒരു പേജിൽ തന്നെ ഒരാൾക്ക് 6 വോട്ടുകളുണ്ട് എന്നും അതും 6 വ്യത്യസ്ത തിരിച്ചറിയൽ കാർഡുകളിലാണ് എന്നും പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു പോസ്റ്റും VT Balram പങ്കുവച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ഒരു വകയ്ക്കും കൊള്ളില്ല എന്നും അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം അട്ടിമറി നടത്തുകയാണ് എന്നും VT Balram Facebook പോസ്റ്റിലൂടെ പറയുന്നു. ഇത്രയുമെങ്കിലും ഇനിയും ബോധ്യമാവാത്തവരെ ഹോമോ സ്പീഷ്യസിന് മുമ്പ് ഏതോ സ്പീഷ്യസ് ആണ് എന്നും ബൽറാം പറയുന്നു. നമ്മുടെ പോരാട്ടം കേവല രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതല്ല എന്നും നമ്മൾ ഓരോരുത്തരുടെയും വോട്ടും അവകാശങ്ങളും സംരക്ഷിക്കാനുള്ളതാണ് എന്നും ബൽറാം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. ജനാധിപത്യത്തെ വീണ്ടെടുക്കുന്നത് വരെ, അതിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നത് വരെ നമുക്കിത് അവസാനിപ്പിക്കാനാകില്ല എന്നും അദ്ദേഹം പറയുന്നു. അതേസമയം വോട്ട് ചോരി വെളിപ്പെടുത്തലിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ rahul gandhi വീണ്ടും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ നിരവധി സീറ്റുകളിൽ ഇത്തരത്തിൽ വോട്ട് മോഷണം ഉണ്ടായിട്ടുണ്ട് എന്നും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അറിയാമെന്നും രാഹുൽ പറയുകയാണ്. ഒരാൾക്ക് ഒരു വോട്ട് എന്നത് ഭരണഘടനയുടെ അടിത്തറയാണ് എന്നും അത് നടപ്പിലാക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് എന്നും രാഹുൽ പറഞ്ഞു വെക്കുന്നു. ഒരു സീറ്റിലല്ല, ഒരുപാട് സീറ്റുകളിലാണ് ദേശീയ തലത്തിൽ ആസൂത്രിതമായി അത് ചെയ്തതാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അറിയാം, നമുക്കും അറിയാം. ആദ്യം തെളിവുകൾ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ തെളിവുകളുണ്ട്. ഞങ്ങൾ ഭരണഘടനയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരാൾക്ക് ഒരു വോട്ട് എന്നത് ഭരണഘടനയുടെ അടിത്തറയാണ്. ഒരാൾക്ക് ഒരു വോട്ട് നടപ്പിലാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. അവർ അത് ചെയ്തില്ല. ഭരണഘടനയെ സംരക്ഷിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് rahul gandhi ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. എന്നാൽ രാഹുൽ ഉയർത്തിയ വോട്ട് മോഷണ ആരോപണം വസ്തുതാപരമായി തെറ്റാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദിക്കുകയും ചെയ്യുന്നു. പക്ഷേ രാഹുൽ ഉയർത്തിയ തെളിവ് നിരത്തിയുള്ള ആരോപണത്തിന് കൃത്യമായ മറുപടി നൽകാൻ ഇതുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ സഖ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഈ വിഷയം ഏറ്റെടുക്കുന്നതും പാർലമെന്റിലടക്കം ഇതുയർത്തി വലിയ പ്രക്ഷോഭം നടത്തുന്നതും. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിസ്ഥാനത്ത് നിർത്തി രാഹുൽ ഉയർത്തിയ ഈ ആരോപണം കൂടുതൽ ചൂടുപിടിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കാനിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ സഖ്യ നേതാക്കൾ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ ഇന്ത്യ നോക്കിക്കാണുന്നത്. ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള, തങ്ങളുടെ വോട്ടവകാശത്തെ സംരക്ഷിക്കാനുള്ള ഒരു പോരാട്ടമാണ് എന്ന് rahul gandhi പറഞ്ഞു വെക്കുമ്പോൾ ഇന്ത്യ സഖ്യം BJPക്കെതിരെ ശക്തമായ ആയുധമാക്കി ഇതിനെ മാറ്റുകയാണ്. ഏതായാലും BJP കേന്ദ്രങ്ങളിൽ നിന്ന് വ്യക്തമായൊരു മറുപടി ഇത് സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല. ഇതിനെ നിസ്സാരവൽക്കരിച്ച് കളയുകയാണ് BJP ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യ സഖ്യം ഇത് ഉയർത്തി വലിയ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമ്പോൾ BJPക്ക് തീർച്ചയായും ഇതിൽ പ്രതികരണം നടത്തിയേ മതിയാകൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതിൽ വ്യക്തമായ ചില പ്രതികരണങ്ങൾ നടത്തേണ്ടി വരും. വരും ദിവസങ്ങളിൽ അത് നമുക്ക് കാണാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.